പൊതുപരീക്ഷകളിൽ ഉന്നതവിജയം നേടിയ വിദ്യാർത്ഥികളെ നാട്ടിക ടാഗോർ കലാവേദി പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു.
Retired D Y S P P K Manoj Kumar അനുമോദ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കലാവേദി സെക്രട്ടറി ടി വി ശ്രീജിത്ത് അധ്യക്ഷനായി. പുതിയങ്ങാടി മോഡൽ ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ P S Zainuddin, Nattika S N കോളേജിലെ professor Vidhu Johnson, P M Siddique, Zainuddin Veliyath, A A Abdullakutty, Miju Thalikkulam എന്നിവർ സംസാരിച്ചു.
ഇന്ന് വിദ്യാഭ്യാസം കൂടുതലുള്ള ആൾക്കാരാണ് അക്രമത്തിലും ഈ മറ്റ് ദുഷ്കര്യങ്ങളുണ്ടാക്കി പോകുന്നത്. പാലക്കാട് ഒരാളിപ്പോൾ മുങ്ങിയിരിക്കുകയാണ് അവയവ കടത്തിന്റെ ഭാഗമായിട്ട്. I T മേഖലയിൽ വിദഗ്ധനാണ്. അയാളിപ്പോൾ കാണാനില്ല. പക്ഷേ സമൂഹത്തിൽ ഏറ്റവും ദുഷിച്ച് നാറിയിട്ടുള്ള ഒഫൻസുകളൊക്കെ, അക്രമങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവർ പോകുന്നത്. അപ്പം ഞാൻ ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസം എന്നത് ജ്ഞാനം, നേട്ടം, അംഗീകാരം, ധനസമ്പാദനം, ഇതാണ്. ഈ നാല് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് നേടിയെടുക്കുന്നതെങ്കിൽ കൂടി അതിലപ്പുറത്തേക്ക് മനുഷ്യ സ്നേഹം, പ്രകൃതി സ്നേഹം.